Welcome back to our YouTube channel. അപ്പോൾ നമ്മൾ നമ്മളെ കോട്ടപ്പടി പള്ളി പെരുന്നാൾ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയുടെ അവിടേക്ക് എത്തി. പക്ഷെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഉണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ടിയുണ്ടൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പെരുന്നാൾ രാത്രിയാണെങ്കിലും രാവിലെ, അതായത് ഉച്ചയ്ക്ക് സമയത്ത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് പോയി കണ്ടിട്ട് പോയി.
അപ്പോൾ പെരുന്നാളായിട്ട് നമ്മുടെ വീട്ടിൽ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ ഫുഡായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ട സബോളയും കാര്യങ്ങളൊക്കെ അച്ഛൻ അരിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നെയ്ച്ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സബോളയും നട്ട്സും ഉണക്കമുന്തിരിയൊക്കെ നമ്മളിങ്ങനെ നെയ്യിൽ വറുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഗാർണിഷിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് നേരം ഒന്ന് ചൂട് കയറ്റണമല്ലോ. പിന്നെ ചിക്കൻ കറി സ്പെഷ്യൽ അമ്മയുടെ വകയാണ് കേട്ടോ. അമ്മയാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഏൽപ്പിച്ചേക്കുന്നത്. അമ്മ അടിപൊളിയാണ്. അപ്പോൾ ആ ചിക്കൻ കറിയൊക്കെ അവിടെ ഇരുന്ന് തിളക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറ് നമ്മളിങ്ങനെ മൂടി മാറ്റിയപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നെയ്ച്ചോറ്, സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഉച്ചയ്ക്ക് കഴിച്ചു. പിന്നെ നേരെ രാത്രി പള്ളിപ്പെരുന്നാളിന് പോയി. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പള്ളിയുടെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. കുറച്ച് പാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് കുറച്ച് തന്നെ നടക്കാനുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടപ്പടി പള്ളി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. രാത്രി ഒരു 11 മണി ആയിണ്ടാവും കേട്ടോ. ആ ടൈമിലാണ് പെരുന്നാൾ. അപ്പോൾ നമ്മളവിടെ മാതാവിൻ്റെ പള്ളിയിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അമ്പും വളയും എടുത്തു വെക്കാന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടി അവർ വരിക്ക് നിന്നിട്ട് പുണ്യാളൻ്റെ ഇതിൻ്റെ അവിടെ തൊഴുതിട്ട് പിന്നെ അമ്പും വളയും തൊടിയിപ്പിച്ചിട്ട് ഉണ്ണീനായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അപ്പുറം പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ അങ്ങനെ കുറേ ബാൻഡ് മേളവും തേരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സെറ്റിൻ്റെ അവിടേക്കും ഞങ്ങൾ ഉണ്ണീനായിട്ട് പോയി. പിന്നെ ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നന്ദൂട്ടൻ നമുക്ക് സമാധാനം തരില്ല, അവനത് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം ബാൻഡൊക്കെ കാണാൻ വേണ്ടി അവിടെ നിന്നു. പിന്നെ നമ്മൾ നന്ദൂട്ടന് കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അവന് ഏത് ആയാലും അവന് ഇഷ്ടമല്ല. അവന് തോക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവനത് വേണ്ട പറഞ്ഞു. പിന്നെ അവന് ഏകദേശം ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ഈ ഒരു ബാറ്റും ബോളും കേട്ടോ. അത് കുറച്ച് നേരം കളിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയിടും. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളത് വാങ്ങിച്ചു കൊടുത്തു. അത് കിട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരത്തിന് ആളൊന്നും സൈലൻ്റ് ആവും, കുറച്ച് നേരം ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ ഞാനും എനിക്ക് കുറച്ച് കമ്മലുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആ സെക്ഷനിലേക്ക് പോയി. അവിടെ നിറയെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒടുക്കത്തെ വിലയായിരുന്നു. അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാണ്ട് തിരിച്ചു പോന്നു.
12 മണിക്ക് പിന്നെ ബാൻഡ് സെറ്റിൻ്റെ മത്സരവും തേരിൻ്റെ മത്സരവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട്. 2-3, ജനുവരി 2-3 ആണ് കേട്ടോ നമ്മുടെ കോട്ടപ്പടി പള്ളിയിലെ പെരുന്നാൾ. അപ്പോൾ രണ്ടാം തീയതി പെരുന്നാൾ കഴിഞ്ഞു, ഇനി മൂന്നാം തീയതി നാളെ. അപ്പോൾ നാളത്തെ വീഡിയോയും കൂടി ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒറ്റ വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്ന് പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ, മൂന്നാം തീയതി. അപ്പോൾ ഇന്നൊരു 6 മണിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വീഡിയോയിൽ കാണാം.
ഇന്ന് പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു 6 മണിക്ക് പോയാൽ മതി, ഇന്നലത്തെ പോലെ രാത്രി പോകണ്ട. അപ്പോൾ ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോൾ മോനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇന്നലെ ഐസ്ക്രീം തിന്നതിൻ്റെ കേട്ടോ സൗണ്ടൊക്കെ ആകെ പോയി കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ വീണ്ടും പള്ളിയിലെത്തിയിട്ടാ. വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ പ്രദക്ഷിണം പള്ളിയുടെ ഉള്ളിൽ കയറും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മളെ പുറത്തുനിന്ന് കുറേ ശിങ്കാരിമേളം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പുറത്ത് നടക്കും. അത് പള്ളിയുടെ ഉള്ളിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കാണണം, അത് ആയിട്ടുണ്ടായിരുന്നില്ല സമയം. പിന്നെ അതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ, മെയിനായിട്ട് ഫുഡ് അടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കോളിഫ്ലവർ, കായ ബജ്ജി, ബേൽപൂരി, കുൽക്കി സർബത്ത്, ആ വക ഐറ്റംസൊക്കെ കഴിച്ചു. പിന്നെ ഓരോ ഐസ്ക്രീമും കഴിച്ചു വീണ്ടും. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഉണ്ണിനായിട്ട് പുറത്തേക്ക് പോയി. അപ്പോഴത്തേനും വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെടിക്കെട്ട് കണ്ടു. 2 വെടിക്കെട്ടുണ്ട്. 9:30-ക്കാണ്. 9:30-ത്തെ വെടിക്കെട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോഴത്തേനും പുറത്തെ ടീമുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മോൻ കുറച്ച് വാശിയായതുകൊണ്ട് തന്നെ പെരുന്നാൾ ഫുള്ള് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഏകദേശം ഒരു വിധമൊക്കെ കണ്ടു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബായ്.